കൊടും ഭീകരൻ അബ്ദുൾ റൌഫ് അസർ, അത് മൗലാന മസൂദ് അസറിന്റെ ജെയ്ഷെ മുഹമ്മദിന്റെ ഡെപ്യൂട്ടി ചീഫാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. കാണ്ഡഹാർ വിമാന റാഞ്ചലിന്റെ ഉൾപ്പെടെ മുഖ്യ സൂത്രധാരനാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്ന അബ്ദുൾ റൌഫ് അസർ എന്ന നിർണായക വിവരം പുറത്തു വരികയാണ്. മസൂദ് അസറിന്റെ സഹോദരൻ ആണ് കൊടും ഭീകരനായ അബ്ദുൾ റൌഫ് അസർ ഗുരുതരമായി പരിക്കേറ്റ്, അതായത് ഇന്നലെ ഓപ്പറേഷൻ സിന്ദൂരിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയായിരുന്നു. അതായത് ഓപ്പറേഷൻ സിന്ദൂരിന്റെ ലക്ഷ്യം അത് കൊടും ഭീകരരെ തകർക്കുക എന്നതായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനിയായ ഒരാളെ കൊലപ്പെടുത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. നമുക്കറിയാവുന്നതുപോലെ മസൂദ് അസർ ഇന്ത്യയിൽ തടവിലായിരുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇന്ത്യൻ എയർലൈൻസിന്റെ വിമാനം തട്ടിക്കൊണ്ടുപോയി യാത്രക്കാരെ ബന്ദികളാക്കി രാജ്യത്തെ മുൾമുനയിൽ നിർത്തി മോചിപ്പിച്ചെടുത്തതാണ് മസൂദ് അസറിനെ. അതിന്റെ മുഖ്യ സൂത്രധാരനായ മസൂദ് അസറിന്റെ സഹോദരൻ അബ്ദുൾ റൌഫ് അസറാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്.
मैं कर्नल सोफिया कुरैशी और मेरे साथ विंग कमांडर व्योमिका सिंह आज आपको छह से सात मई दो हज़ार पच्चीस की रात रात एक बज के पांच मिनट से डेढ़ बजे के बीच भारतीय सशस्त्र बलों द्वारा अंजाम दिए गए ऑपरेशन सिंदूर के बारे में जानकारी देंगे। ऑपरेशन सिंदूर बाईस अप्रैल को पहलगाम में हुए विभत्स आतंकवादी हमले के शिकार मासूम नागरिकों व उनके परिवारों को न्याय देने के लिए लॉन्च किया गया था। इस कार्रवाई में नाइन टेररिस्ट कैंप्स को टारगेट किया गया और पूरी तरह से इसे बर्बाद किया गया। Pakistan में पिछले तीन दशकों से टेरर इंफ्रास्ट्रक्चर का निर्माण हो रहा है। इस इसमें recruitment, indoctrination centres, training areas व लॉन्च पैड शामिल थे, जो Pakistan और पाक अधिकृत जम्मू कश्मीर पीओजेके दोनों में।
താൻ ആ ഫോണിൽ എടുത്ത് കറക്കി നമ്മുടെ പിള്ളേരെയൊക്കെ ഇങ്ങ് വരാൻ പറ.
മംഗലശ്ശേരി നീലകണ്ഠൻ, ബിലാൽ ജോൺ കുരിശിങ്കൽ,
ആനക്കാട്ടിൽ ചാക്കോച്ചി,
നമ്മൾ പട്ടാമ്പി രവി, ചട്ടമ്പി രവി എന്നാ ഗുണ്ടാലിസ്റ്റ്.
പരമശിവ, വാളയാർ പരമശിവൻ.
അവർ തല്ലുക, നമ്മൾ കൊള്ളുക എന്നുള്ളതാണ് ഇതുവരെ ഉണ്ടായിരുന്ന നിലപാട്. ഇപ്പം അതിന് മാറ്റം വന്നു. അവർ നമ്മളെ മാന്തിയ നമ്മൾ അടിച്ചവൻ്റെ കാരണം പൊളി. ഇത്ര നാൾ നമ്മൾ യേശു ക്രിസ്തുവിൻ്റെ പാതയിൽ പിന്തുടർന്നു. ഇനി അത് പറ്റില്ല. ഇനി നമ്മൾ ബൈബിളിലെ പഴയ നിയമത്തിലെ, അതായത് യഹൂദന്മാരുടെ തോറയിലെ പ്രതികാരദാഹിയായ യഹോവയാണ് ഇനി മേലിൽ നമ്മുടെ ദൈവം. പ്രതികാരത്തിൻ്റെ ദൈവമായ യഹോവയെ പ്രകാശിക്കണം എന്നാരംഭിക്കുന്ന ഒരു സങ്കീർത്തനമുണ്ട് ബൈബിൾ. സംശയമുള്ളവർക്ക് നോക്കാം. അതിൽ പറഞ്ഞിരിക്കുന്ന പോലെ നിന്നോട് എതിർക്കുന്നവനെ തകർക്കും, അവൻ്റെ ചെവിക്കല്ല് നോക്കിയാക്കി, അവൻ്റെ അണപ്പല്ല് പറിക്കും. ഇതല്ലാതെ യാതൊരു മാർഗവും.
അപ്പോൾ ഇപ്പോൾ ഇന്ത്യക്കുള്ള ഒരു സൗകര്യം എന്ന് വെച്ചാൽ ഒന്നാമത് ഇവിടെ ശക്തമായ ഭരണകൂടം. നേരത്തെ വാജ്പേയി പ്രധാനമന്ത്രി ഇരിക്കുന്ന സമയത്ത് പാർലമെന്റ് ആക്രമണം നടത്തി. ഇവിടെ പരമാധികാരത്തിന് നേരെയുള്ളൊരു വെല്ലുവിളിയായിരുന്നു സത്യം പറഞ്ഞാൽ ആ പാർലമെന്റ് ആക്രമണം. കാരണം ആക്രമിച്ചത് ഒരു മാർക്കറ്റ് ഇന്ത്യൻ പാർലമെന്റ്. അപ്പോൾ ജനാധിപത്യത്തിന് ശ്രീകോവിലിൽ നമ്മൾ പറയുന്ന പാർലമെന്റിന് നേരെ ആക്രമണം നടത്താനുള്ള അധികാരം അവർ കാണിച്ചു. ഇന്ത്യ ഗവൺമെന്റ് സംയമനം പാലിച്ചു പ്രത്യാക്രമണം നടത്തി. കാരണം വാജ്പേയി സമാധാന പ്രേമി. പിന്നീട് നമുക്കറിയാം മുംബൈ ഭീകരാക്രമണം. ഈ Pakistan ഇൽ നിന്ന് പത്ത് തീവ്രവാദികൾ മെഷീൻ ഗണ്ണുകളുമായിട്ട് വന്ന് വഴിയെ പോകുന്നവരൊക്കെ വെടിവെച്ചു. മുന്നൂറ്റി അറുപതോളം പേർ കൊല്ലപ്പെട്ടു. അഞ്ച് ദിവസം ഇത് നീണ്ടു. അപ്പോഴും ഇന്ത്യ ഗവൺമെന്റ് സംയമനം പാലിച്ചു, മിതത്വം പാലിച്ചു. Pakistan ഇലേക്ക് ഒരു കടന്നാക്രമണം നടത്താൻ ധൈര്യം. അപ്പോൾ ആ ഒരു കാലത്ത് നമ്മൾ മാറി. ഇന്ത്യ സൈനിക ശക്തിയാണെന്ന് മാത്രമല്ല, രാഷ്ട്രീയമായി ഇച്ഛാശക്തിയുമുള്ള ഒരു രാഷ്ട്രമാണ് ഇപ്പോൾ തെളിയിക്കുന്നത്. അതാണ് ഉരുക്കിയ പ്രത്യാക്രമണം നടത്തിയിട്ടുണ്ടായത്, പുൽവാമയ്ക്ക് പ്രത്യാക്രമണം നടത്തിയിട്ടുണ്ടായത്, ഇപ്പോൾ പെഹൽഗാമിന് പ്രത്യാക്രമണം നടത്തിയിട്ടുണ്ടായത്. അപ്പോൾ ഇങ്ങനെ ആ ധീരനും വിചാരിയുമായി പ്രധാനമന്ത്രി നമുക്ക് അദ്ദേഹത്തിന്റെ ആജ്ഞക്കൊത്ത രീതിയിൽ പ്രവർത്തിക്കുന്നു. അതിശക്തമായ സൈന്യവും നമുക്ക് ഇതറിയാൻ പാടില്ല എന്ന് Pakistan യുവ പരിപാടിക്ക് ഇറങ്ങി.
Today, Narendra Modi is the only political brand in India that is engaging every day. Whether you like it or not, he's in your face. Is that a good thing? Time will tell. He's there for a temple, he's there for a metro run, he's pumping flesh with the G eight leaders, he's organizing the G twenty, and he's working eighteen hours a day. Modi will be remembered. He will be remembered for integrating Jammu and Kashmir. He will be remembered for making the Indian diaspora feel proud, no matter which country they are in, no matter which nationality they hold today. He will make them, and he has made them proud of their origins. He has given to the poorest of the poor dignity. Dignity is more important than wealth.
If Pakistan attacks India, I will not sit back. I will destroy Pakistan. Modi is my friend, and I love the people of India.
तो अगर आप कुछ कहना चाहती उनसे तो क्या कहती?
I'm very, very proud of him. I'm so, so, so proud of him.
ഇന്നലെ ശരിക്കും പൂരം നടന്നത് തൃശ്ശൂരല്ല, പൂരം നടന്നത് Pakistan ഇലാണ്. ഇന്ത്യൻ സൈന്യത്തിന്റെ ശക്തി അവരെന്താണെന്ന് അറിയാൻ പോകുന്നതേ ഉള്ളൂ. ഇന്ത്യ ശരിക്കും തീർച്ചയായിട്ടും അടിക്കും. ഇതോടുകൂടി Pakistan ന്റെ ഭീകരത അയക്കുന്നത് തീർച്ചയായിട്ടും നിൽക്കും. അതിനുള്ള അവസരമാണ് ഇത്. തീർ തികച്ചും നല്ലൊരു കാര്യമാണ്.
എപ്പോഴും നേരത്തെ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇപ്പോഴാണല്ലോ അത് ചെയ്യുന്നത്. ഏഹ് അതുകൊണ്ട് ഇന്ത്യക്ക് ഒരു ആത്മവിശ്വാസം ഉണ്ടായി. മോദിയെ അംഗീകരിക്കണം.
ഇങ്ങോട്ടടിച്ചാൽ അങ്ങോട്ടും അടിക്കും, അത്രേ ഉള്ളൂ. ആ, അതിന് മാറ്റമൊന്നുമില്ല.
തിരിച്ചടിക്കുമെന്ന് പറഞ്ഞാൽ തിരിച്ചടിക്കും.
ഫ്രണ്ട്സ്, ഞാൻ റിജു കെ ആണ്. അപ്പൊ റൌഫ് അസർ എന്ന് പറഞ്ഞ ഒരു കൊടും ഭീകരൻ ഇപ്പോ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായിട്ട് നമ്മളുടെ പ്രയോഗിച്ച മിസൈൽ പതിച്ച് അവരുടെ ഭീകര ക്യാമ്പ് തകർന്ന് ആ കൊടും ഭീകരൻ കണ്ടഹാറിന്റെ തന്നെ ഏറ്റവും വലിയ സൂത്രധാരനാണ് പുള്ളി. പുള്ളിയുടെ ചേട്ടനെ ഇത് ചെയ്യാൻ വേണ്ടി കണ്ടഹാർ വിമാനം റാഞ്ചിക്കൊണ്ട് പോയിട്ട് വില പേശിക്കൊണ്ട് കുറെ ഭീകരരെയൊക്കെ വിട്ട് തന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ ഫോഴ്സിനെയൊക്കെ ഒരു മുൾമുനയിൽ നിർത്തിക്കൊണ്ട് നടത്തിയ ഒരു ഭീകര പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ള ജയിലിൽ കിടക്കുന്ന കൊടും ഭീകരരെയൊക്കെ വിട്ടുകൊടുക്കേണ്ടതായിട്ടൊരു സിറ്റുവേഷൻ വന്ന സ്ഥിതിക്ക് ആ ഒരു ഭീകരന്റെ ആണ്, അയാളാണ് ഇതിന്റെ മുഖ്യ, ഈ റൌഫ് അസറാണ് ശരിക്കും പറഞ്ഞാൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചതെന്നാണ് നമ്മുടെ ഇന്റലിജൻസിന്റെ ഇത്. പക്ഷെ ഇന്റലിജൻസിന് എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്, റോയ്ക്കുണ്ട്. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മുടെ കൃത്യതയുള്ള വ്യക്തതയായിട്ടുള്ള ഒരു കൃത്യനിഷ്ഠയോടുകൂടി തന്നെ നമുക്ക് അറ്റാക്ക് ചെയ്യാൻ കഴിയുന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ നമ്മുടെ ഇന്റലിജൻസിനെ നമ്മൾ ആദരിച്ചുകൊണ്ട് തന്നെ സംസാരിക്കുകയാണ്. അവരുടെ തന്നെ കൃത്യമായ മൂവ്മെന്റും അവരുടെ കൃത്യമായിട്ടുള്ള ആ ഇൻവെസ്റ്റിഗേഷൻസും ഒക്കെ ഇവരുടെ ഇതിൽ തന്നെ ശൃംഖലകളിൽ തന്നെ അവര് നമ്മളുടെ ഉണ്ട്. അതുപോലെ Pakistan ഇനി പറയുകയാണെങ്കിൽ ഇനി Pakistan നമ്മൾ അറ്റാക്ക് ചെയ്യാണ്ടിരിക്കുകയാണ് നല്ലത്. കാരണം നിങ്ങളുടെ ഒരു ഡിഫൻസ് സിസ്റ്റവും നിങ്ങൾക്ക് പ്രൊട്ടക്ട് ചെയ്യുന്നില്ല. അപ്പൊ ആ സിറ്റുവേഷനിൽ ഇനി നല്ലൊരു വലിയ ആയുധങ്ങളൊക്കെ ഇന്ത്യ എടുത്ത് പ്രയോഗിക്കുകയാണെങ്കിൽ that's for your last supper in Pakistan. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് കീഴടങ്ങിക്കൊണ്ട് നിങ്ങൾ സംഘർഷങ്ങളെ ഒഴിവാക്കി അവിടുത്തെ ജനങ്ങളെ രക്ഷിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ ഭീകരപ്രവർത്തനം നടത്തുന്നതിനേക്കാളും കൂടുതൽ അവിടുത്തെ ജനങ്ങൾ സിവിലിയനും അതേപോലെ തന്നെ മറ്റുള്ള ഡിഫൻസ് ഫോഴ്സും ഉള്ള ആൾക്കാരൊക്കെ മരിക്കും, അവരുടെ ഫാമിലിയൊക്കെ വെറുതെ അനാഥാവും. അപ്പൊ ഇവിടെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ഉള്ള എല്ലാ പേരുടെയും സിന്ദൂരം മാഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ പറയാണ്, എത്രയും പെട്ടെന്ന് നിങ്ങളിത് അവസാനിപ്പിച്ചുകൊണ്ട് നിങ്ങൾ നല്ല രീതിയിൽ രാജ്യങ്ങളായിട്ടുള്ള അതിർത്തി പങ്കിട്ട് സുരക്ഷിതമായി നിൽക്കുക. അല്ലാണ്ട് ചുമ്മാ കൊണ്ടുവന്ന് പണ്ടത്തെ പോലെ ഭീകരപ്രവർത്തനങ്ങളൊക്കെ നടത്താൻ ഇന്ന് ഏതെങ്കിലും രാജ്യത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവരൊന്നും ഒന്നും വിടില്ല. ഇതിപ്പോ എന്നാ പറഞ്ഞാൽ ഭീകരവാദികൾക്ക് ഒളിച്ചിരിക്കാൻ ഒരു സ്ഥലമില്ലാത്ത അവസ്ഥയാണ് ഇപ്പൊ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പോരാത്തതിന് Pakistan ഉം സേഫ് അല്ല, ഒന്നും സേഫ് അല്ല. ഇനിയിപ്പോ നിങ്ങൾ ഭീകരപ്രവർത്തനമൊക്കെ നിർത്തിക്കൊണ്ട് ഏതെങ്കിലും നല്ല മത പരിവർത്തനം നടത്തിക്കൊണ്ട് ആ ഖുർആനൊക്കെ എടുത്ത് ഒന്നും കൂടി പൊടി തട്ടിയൊക്കെ എടുത്ത് വായിക്കും. അപ്പൊ അതില് അള്ളാഹു പറഞ്ഞിട്ടുണ്ട് നല്ല കാര്യങ്ങൾ ജനങ്ങൾക്കൊക്കെ ചെയ്യുക, അതേപോലെ തന്നെ പാവപ്പെട്ട ജനങ്ങളുടെ കണ്ണീരൊപ്പ, ഇതൊക്കെയാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് കണ്ട രാജ്യങ്ങളിൽ പോയി ഭീകരപ്രവർത്തനം നടത്തി അവിടുത്തെ പാവപ്പെട്ട ജനങ്ങളെയൊക്കെ കൊന്നൊടുക്കിയൊന്നും അള്ളാഹു പറഞ്ഞിട്ടില്ല, ഒരു ദൈവവും പറഞ്ഞിട്ടില്ല. പിന്നെ അതിൽ ഹിന്ദു ആചാരത്തിൽ ഈ പറഞ്ഞോട്ട് കാളി പൂജയൊക്കെ ഉണ്ടായി പണ്ട്. അതിലും എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ ഇതേപോലെ ഹിന്ദുക്കളിൽ ചില കേസുകളിലൊക്കെ ഇതേപോലെ രക്തം വീണ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അല്ലാണ്ട് ഈ പറഞ്ഞ കൂട്ട് ക്രിസ്ത്യൻസിന്റെ ഇതില്ല, അല്ലെങ്കിൽ മുസ്ലിംസിന്റെ ഇതില്ല, ഈ പറഞ്ഞ കൂട്ട് ഖുറാനില്ല, അല്ലെങ്കിൽ ബൈബിളില, ഇതൊന്നും പറഞ്ഞിട്ടില്ല. യേശുവൊക്കെ നല്ല വചനങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ അള്ളാഹു, അതേപോലെ തന്നെ മറ്റുള്ള നമ്മുടെ സഹോദരന്മാരായ ഹിന്ദുക്കള്, അതേപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള കൃഷ്ണൻ, അതേപോലെ തന്നെ അങ്ങനെയുള്ള ശിവൻ, ഇതിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിലൊക്കെ പിന്നെയും ഇത്തിരി കൊലപാതകവും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഈ പറഞ്ഞ ഗ്രന്ഥങ്ങളിലൊന്നും അത് പറയുന്നില്ല. ഞാനിതൊക്കെ പഠിച്ചുകൊണ്ട് ഞാൻ ഈ ഭക്തിയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇതേപോലുള്ള ക്രിമിനൽസിനെയൊക്കെ ഉണ്ടാക്കി നിങ്ങൾക്ക് സൃഷ്ടിച്ചെടുക്കൽ, രാജ്യം നശിക്കും, നിങ്ങളുടെ നാട്ടുകാരുടെ ജീവൻ പോവും. ഇതൊക്കെ തന്നെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. കാരണം ഇന്ത്യ എന്ന് പറഞ്ഞാൽ വൻ ശക്തിയാണ്, സൈനിക ശക്തി തന്നെ നാലാം ഇതാണ്. സ്റ്റെൽത്ത് വിമാനം ഉൾപ്പെടെ ഇന്ത്യ കൈയിടയിലുണ്ട്. അത് ഓൾറെഡി രഹസ്യ കേന്ദ്രങ്ങളിലാണ്. അത് ഓട്ടോമാറ്റിക്കലി പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സർവനാശമാണ്. അത് വിളിച്ചു വരുത്തരുത്. ഇപ്പൊ മോദിജിയെ കൊണ്ട് ഇത്തിരിയും കൂടി ഒരു ഇത്തിരി മനസാക്ഷിപരമായിട്ടുള്ള നീക്കമാണ് നീക്കുന്നത്. ബാക്കിയുള്ളവരായിരുന്നെങ്കിൽ അതും പോലും ഉണ്ടാവൂല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാം നന്നാവെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്.
ലോകത്തിലെ ഏറ്റവും വേഗത കൂടിയ ക്രൂയിസ് മിസൈലാണ് ഇന്ത്യയും റഷ്യയും ചേർന്ന് നിർമ്മിച്ച ബ്രഹ്മോസ്. ബ്രഹ്മോസിന്റെ എഴുപത്തിയാറ് ശതമാനം ഭാഗങ്ങളും ഇന്ത്യയിൽ തന്നെയാണ് വികസിപ്പിച്ചത്. കര, വായു, കപ്പൽ, മുങ്ങിക്കപ്പൽ എന്നിവിടങ്ങളിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിവുള്ളതാണ് ബ്രഹ്മോസ് സൂപ്പർസോണിക് മിസൈൽ. കുതിച്ചുയർന്ന ശേഷം ദിശ മാറാൻ കഴിവുള്ള ഈ മിസൈലുകൾക്ക് മലനിരകൾക്ക് പുറം ശത്രുസേനാ താവളങ്ങളെ കൃത്യമായി ലക്ഷ്യമിടാൻ സാധിക്കും. ഇന്ത്യയിലെ ബ്രഹ്മപുത്ര നദിയുടെയും റഷ്യയിലെ മോസ്കോ നദിയുടെയും പേരുകൾ ചേർത്താണ് ഈ മിസൈലിന് ബ്രഹ്മോസ് എന്ന് പേര് നൽകിയിരിക്കുന്നത്.
ഒരാഭ്യന്തര കലാപം കൂടി താങ്ങാനുള്ള കെൽപ്പ് Pakistan ഉണ്ടോ അറിയില്ല. പക്ഷേ ഇപ്പോൾ വരുന്ന വിവരങ്ങൾ ആ തരത്തിലാണ്. ഒരു ആഭ്യന്തര കലാപം കൂടി അവിടെ ഉണ്ടാകാൻ പോകുന്നു. ഇപ്പോൾ ഈ ചോദിച്ചു വാങ്ങിയ ഈ തിരിച്ചടി അത് Pakistan എന്ന ദുർബല രാജ്യത്തിന്, Pakistan നിരവധി പ്രശ്നങ്ങൾ കൊണ്ട് അല്ലാതെ തന്നെ വലയുകയാണ്. ആ Pakistan ന് താങ്ങാവുന്നതല്ല ഇപ്പോൾ തിരിച്ചടി. ഇനിയൊരു പ്രകോപനം ഉണ്ടായാൽ അത് എവിടം വരെ പോകും എന്ന് പറയാൻ പോലും കഴിയില്ല. ഇപ്പോൾ അത് ഇസ്ലാമാബാദിൽ, Pakistan ന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിലേക്ക് എത്തി, ലാഹോറിലേക്ക് എത്തി, റാവൽപിണ്ടിയിലേക്ക് എത്തി, കറാച്ചിയിലും എത്തി.